കുമാരനാശാന്റെ Chinthavishtayaya Seetha വായിക്കുന്നത് അശ്വതി, ഗസ്റ്റ് അധ്യാപിക, ശ്രീനാരായണ കോളേജ്, കൊല്ലം. പുരികം പുഴുപോൽ പിടഞ്ഞകം ഞെരിയും തൻ തല താങ്ങി കൈകളാൽ പിരിവാനരുതാഞ്ഞ് കണ്ണുനീർ ചൊരിയും ലക്ഷ്മണനെ സ്മരിപ്പു ഞാൻ. അതിധീരൻ അമേയശക്തി അമ്മതിമാനഗ്രജഭക്തനാവിധം കഥനം കലരുന്ന കണ്ടൊരെൻ ഹൃദയം വിട്ടഴൽ പാതി പോയിതേ. വനപത്തന ഭേദചിന്ത വിട്ടനഘൻ ഞങ്ങളൊടൊത്തു വാണു നീ വിനയാർദ്രമെനിക്കു കേവലം നിനയായി വാൻ പണി തമ്പി നിൻമുഖം. ഗിരികാനന ഭംഗി ഞങ്ങൾ കണ്ടരിയോരുത്സവമായി കഴിച്ചു നാൾ അരിഭീഷണ നീ വഹിച്ചൊരപരിചര്യാവ്രത നിഷ്ഠയൊന്നിനാൽ. കടുവാക്കുകൾ കേട്ടു കാനനം നടുവേ എന്നെ വെടിഞ്ഞു മുമ്പു നീ വെടിവാൻ തരമായി മറിച്ചുമേ കുടിലം കർമ്മവിപാകമോർക്കുകിൽ. കനിവാർന്നനുജാ പൊറുക്ക ഞാൻ നിനയാതോതിയ കൊള്ളിവാക്കുകൾ അനിയന്ത്രിതമായി ചിലപ്പൊഴി മനമോടാത്ത കുമാർഗമില്ലെടോ. വിരഹാർത്തിയിൽ വാടിയേകനായി കരകാണാത്ത മഹാവനങ്ങളിൽ തിരിയും രഘുനാഥനെ തുണച്ചരിയോരന്വയം ഉദ്ധരിച്ചു നീ. പരദുർജയനിന്ദ്രജിത്തുമായി പൊരുതും നിൻ കഥ കേട്ടു വെമ്പലാൽ കരൾ നിന്നിലിയെന്ന കൂറുതൻ പെരുതാമാഴമറിഞ്ഞിരുന്നിവൾ. മുനി കാട്ടിടുമെൻ കിടാങ്ങളെ കനിവാൽ നീ സ്വയമാഞ്ഞു പുൽകിടാം. അനസൂയ വിശുദ്ധമിന്നു നിൻ മനമാനന്ദ സരിത്തിൽ നീന്തിടാം.
വിടുകെൻ കഥ വത്സ വാഴ്ക നീ നെടുനാളഗ്രജനേക ബന്ധുവായി. ഇടരെന്നിയെ അഗുണോത്കരം തടവും ബന്ധുജനങ്ങളോടുമേ. അറിവറ്റു മുറയ്ക്കെഴാതെയും മറയായി മൂടിയുമിന്ദ്രിയങ്ങളെ മുറിയും കരളിൽ കുഴമ്പു പോലുറയും ശീതളമൂർച്ഛയോർപ്പു ഞാൻ. മൃതി തൻ മകളെന്നു തോന്നുമാ സ്ഥിതിയിൽ ദേഹികൾ പേടി തേടിലും മതി കാഞ്ഞു ഞെരുങ്ങുവോർക്കതിങ്ങതി മാത്രം സുഖമേകിടുന്നു താൻ. പ്രിയനിൽ പക തോന്നിടാതെയും ഭയവും നാണവും ഓർമ്മിയാതെയും സ്വയമങ്ങനെയത്തമസ്സുതൻ കയമാർന്നെന്മതി താണു നിന്നിതേ. മലർമെത്തിയിൽ മേനി നോവുമെന്നലസാംഗം ഘനഗർഭദുർവഹം അലയാതെ ശയിച്ചു കണ്ടാകുലമായി കീടമിയെന്ന ഭൂവതിൽ പെരുമാരിയിൽ മുങ്ങി മാഴ്കിടുന്നൊരു ഭൂമിക്കു ശരത്തു പോലവേ പരമെന്നരികത്തിലെത്തിയ പരവിദ്യാനിധി നിന്നതോർപ്പു ഞാൻ. നികടത്തിൽ മദീയമാശ്രമം മകളെ പോരികതോർക്ക നിൻഗൃഹം. അകളങ്കമി വണ്ണമോതി എന്നകമൊട്ടാറ്റി പിതൃപ്രിയൻ മുനി മതിമേൽ മൃഗതൃഷ്ണ പോൽ ജഗൽ സ്ഥിതിയെന്നും സ്ഥിരമായ ശാന്തിയെ ഗതിയെന്നുമലിഞ്ഞു ബുദ്ധിയിൽ പതിയും മട്ടരുൾ ചെയ്തു മാമുനി. എരിയുന്ന മഹാവനങ്ങൾ തന്നരികിൽ ശീതള നീർത്തടാകമോ തിര തല്ലിയെഴുന്ന സിന്ധുവിൻ കരയോ ശാന്തികരം തപോവനം. സ്വകപോല വെളിച്ചമീർഷ്യയാം പുകമൂടാത്ത മുനീന്ദ്രയോഷമാർ ഇടരെന്നിലസിക്ക സൗമ്യമാമുടജത്തിന്റെ കെടാവിളക്കുകൾ.
തരുപക്ഷി മൃഗങ്ങളോടുമിന്നരരോടും സുരരോടുമെന്നുമേ ഒരു മട്ടിവരുള്ളിലേന്തുമസരള സ്നേഹരസം നിനപ്പു ഞാൻ. അനലാർക്ക വിധുക്കളാവിധം വനശൈലാദികൾ വേദമെന്നതിൽ മനതാരലയാതവർക്കെഴും ഘനമാമാസ്തിക ബുദ്ധിയോർപ്പു ഞാൻ. മഹിയിൽ ശ്രുതി പോലെ മാന്യമാർ പ്രയതാത്മാക്കൾ ഋഷിപ്രസൂതിമാർ വിഹിതാവിഹിതങ്ങൾ കാട്ടുവോർ സ്വയമാചാര നിദർശനങ്ങളാൽ ഇതിഹാസ പുരാണ സൽക്കഥാശ്രുതിയാൽ ജീവിത ഭൂനനച്ചിവർ ചിതമായരുളുന്നു ചേതനാ ലതയിൽ പുഷ്പഫലങ്ങളാർക്കുമേ. വ്രതിയാം കണവന്റെ സേവ നിർവൃതിയായി കാൺമൊരു ശുദ്ധരാഗമാർ പതിദേവതമാർ ജയിക്കയുൾക്കൊതിയോരാത്തവർ ഭോഗമായയിൽ. സ്മൃതി വിസ്മൃതമാകിലും സ്വയം ശ്രുതികാലാബ്ധിയിലാണ്ടുപോകിലും അതിപാവനശീലമേലുമീ സതിമാർ വാണിടുമൂഴി ധന്യമാം. കനിവിന്നുറവായി വിളങ്ങുമീ വനിതാമൗലികളോടു വേഴ്ചയാൽ അനിവാര്യ വിരക്തിരൂക്ഷരാം മുനിമാരാർദ്രതയാർന്നിടുന്നിതാം. ഗുണചിന്തകളാൽ ജഗത്രയം തൃണമാക്കും മതിമാൻ മഹാകവി ഇണ ചേർന്നു മരിച്ച കൊറ്റിയിൽ ഘൃണ തേടാനിതു താൻ നിമിത്തമാം. ഇടപെട്ടിവരൊത്തുമേവുവാനിടയാക്കീടിന ദുർവിധിക്കഹോ പടുശല്യ ഭിഷക്കിനെന്ന പോലൊടുവിൽ താൻ ഋണബദ്ധയായി ഞാൻ. പരിതൃപ്തിയെഴാത്ത രാഗമാമെരുതിക്കിന്ധനമായി നാരിമാർ പുരിയിൽ സ്വയമാത്മജീവിതം കരിയും ചാമ്പലുമാക്കിടുന്നിതേ. പരപുച്ഛവും അഭ്യസൂയയും ദുരയും ദുർവ്യതിയാനസക്തിയും കരളിൽ കുടിവച്ചു ഹാ പരമ്പരയായി പൗരികൾ കെട്ടുപോയിതേ.
നിജദോഷ നിദർശനാന്ധമാർ സുജനാചരമവിശ്വസിക്കുവോർ. രുജ തേടി മരിപ്പു കൽമഷ വ്രജമാം കാമലബാധയാലിവർ. ചെളി മൂടിയ രത്നമെന്ന പോലൊളി പോയി ചിത്തഗുഹാന്ത കീടമായി വെളിവറ്റൊരഴുക്കു കുണ്ടിൽ വീണളിവൂ ദുർജന പാപചേതന. വിഷയസ്പൃഹയായ നാഗമുൾതൃഷ പൂണ്ട ഗുഹതൻ മുഖം വഴി വിഷവഹ്നി വമിക്കവേ പരം വിഷമിക്കുന്നു സമീപവർത്തികൾ. വിലയാർന്ന വിശിഷ്ട വസ്ത്രവും വിലസും പൊന്മണിഭൂഷണങ്ങളും ഖലരാം വനകൂപപംക്തിമേൽ കലരും പുഷ്പ ലതാവിതാനമാം. വിധുകാന്തിയെ വെന്ന ഹാസവും മധു തോൽക്കും മധുരാക്ഷരങ്ങളും അതിഭീഷണ പൗരഹൃത്തിലെ ചതി രക്ഷോവരചാരരെന്നുമേ. കൊടിതേർപ്പട കോട്ട കൊത്തളം കൊടിയോരായുധമൊന്നുമെന്നിയേ നൊടിയിൽ ഖലജിഹ്വ കൊള്ളി പോലടിയേ വൈരിവനം ദഹിക്കുമേ. നൃപഗാഢവിചിന്തനം കഴിഞ്ഞ പരോക്ഷീകൃതമായ കൃത്യവും അപഥം വഴി സത്വരം മറികടന്നുപജാപം തല കീഴ്മറിക്കുമേ. സുപരീക്ഷിതമായ രാഗവും കൃപയും കൂടി മറന്നു കേവലം കൃപണോക്തികൾ കേട്ടു ബുദ്ധി കെട്ടപകൃത്യത്തിനു ചാടുമേ നൃപർ. മുടിയിൽ കൊതി ചേർത്തു പുത്രനെ ജഡിയാക്കും ചിലർ തൽക്കുമാരരോ മടിവിട്ടു മഹാവനത്തിലും വെടിയും ദോഹതമാർന്ന പത്നിയെ. ആഹാ സ്മൃതിവായുഹൃത്തിലെ ദഹനജ്വാല വളർത്തി വീണ്ടുമേ സഹസാ പുടപാകരീതിയായി നിഹനിപ്പൂ ഹതമെന്റെ ജീവിതം.
ശ്രുതി കേട്ട മഹീശർ തന്നെ ഈ വ്യതിയാനം സ്വയമേ തുടങ്ങുകിൽ ക്ഷതി ധർമ്മഗതിക്കു പറ്റിതാൻ ക്ഷിതി ശിഷ്ടർക്കനിവാസ്യമായി താൻ. തെളിയിച്ചു വിരക്തി എന്നിലന്നൊളിവായി ലങ്കയിൽ വെച്ചു പിന്നെയും ചെളിയിൽ പദമൂന്നിയെന്തിനോ വെളിവായി കഴുകുന്നു രാഘവൻ. പെരുകും പ്രണയാനുബന്ധമാം ഒരു പാശം വശമാക്കി ഈശ്വരാ കുരുതിക്കുഴിയുന്നു നാരിയെ പുരുഷന്മാരുടെ ധീരമാന്യത. ഇതരേതര സക്തരാം ഗൃഹവ്രതബന്ധുക്കളെ ജീവനോടുമേ സതതം പിടിപെട്ടിരിക്കുമച്ചിതയാം ശങ്ക മനുഷ്യനുള്ളതാം. അതിപാവനമാം വിവാഹമേ ശ്രുതിമന്ദാര മനോജ്ഞ പുഷ്പമായി ക്ഷിതിയിൽ സുഖമേകി നിന്ന നിൻ ഗതി കാൺകയെത്രയധപ്പതിച്ചു നീ. ഗുണമാണു വിധിക്കു ലാക്കതിൽ പിണയാം പുരുഷദോഷമീ വിധം ക്ഷണമാ വിപരീത വൃത്തിയാൽ തുണയന്യേ ശ്രുതിയപ്രമാണമാം. നെടുനാൾ വിപിനത്തിൽ വാഴുവാനിടയായി ഞങ്ങളതെന്റെ കുറ്റമോ? പടുരാക്ഷസ ചക്രവർത്തി എന്നുടൽ മോഹിച്ചത് ഞാൻ പിഴച്ചതോ? ശരി ഭൂപതി സമ്മതിക്കണം ചരിതവൃത്തിൽ നിജപ്രജാമതം. പിരിയാം പല കക്ഷിയായി ജനം പരിശോധിച്ചറിയേണ്ടയോ നൃപൻ. തനതക്ഷികളോടു തന്നെയും ഘനമേറും ഖലജിഹ്വ മല്ലിടാം ജനവാദമപാർത്ഥമെന്നതിന്നനഘാചാരി എനിക്കു സാക്ഷി ഞാൻ. കരതാരിലണഞ്ഞ ലക്ഷ്മിയെ ത്വരയിൽ തട്ടിയെറിഞ്ഞു നിഷ്കൃപം ഭരതന്റെ സവിത്രിയപ്പോഴും നരനാഥൻ ജനചിത്തമോർത്തിതോ. അതു സത്യപരായണത്വമാമിതു ധർമ്മവ്യസനിത്വമെന്നുമാം പൊതുവിൽ ഗുണമാക്കിടാം ജനം ചതുരന്മാരുടെ ചാപലങ്ങളും. ജനമെന്നെ വരിച്ചു മുമ്പു താൻ അനുമോദത്തൊടു സാർവഭൗമിയായി പുനരെങ്ങനെ നിന്ദ്യയായി ഞാൻ മനുവംശാങ്കുരഗർഭമാർന്ന നാൾ. നയമായി ചിരവന്ധ്യയെന്നു താൻ പ്രിയമെന്നിൽ പെടുമഭ്യസൂയകൾ സ്വയമേ അപവാദശാസ്ത്രമാർന്നുയരാമെന്നത് വന്നുകൂടയോ. ഭരതൻ വനമെത്തിയപ്പോഴും പരശങ്കാവിലമായ മാനസം നരകൽമഷ ചിന്ത തീണ്ടുവാൻ തരമെന്യേ ധവളീ ഭവിച്ചിതോ. പതിയാം പരദേവതയ്ക്കഹോ മതിയർപ്പിച്ചൊരു ഭക്തയല്ലി ഞാൻ. ചതിയോർക്കിലുമെന്നോടോതിയാൽ ക്ഷതിയെന്തങ്ങനെ ചെയ്തുവോ നൃപൻ. ഇടനെഞ്ചിളകി സതിക്കതിന്നിടയിൽ കണ്ണുകൾ ചെയ്തു നീർക്കണം. പുടഭേദകമായ തെന്നലേറ്റിടറും ഗുൽമദലങ്ങളെന്ന പോൽ. പുടഭേദകമായ തെന്നലേറ്റിടറും ഗുൽമദലങ്ങളെന്ന പോൽ.